നമസ്കാരം, ഞാൻ Dinesh souparnika. ഈ ചെടിയുടെ ഭംഗി നോക്കുക കേട്ടോ. ഒരു രണ്ട് വർഷം മുന്നേ എനിക്ക് ഒരു നഴ്സറിയിൽ നിന്ന് കിട്ടിയ ചെറിയൊരു ചെടിയാണ്. അതും അതിൽ നിന്ന് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് കുറേ പതിനഞ്ചോളം ചെടികൾ ഉണ്ടാക്കി. അപ്പോൾ അതിലെ ബാലൻസ് ഇരിക്കുന്ന ഒരു മദർ പ്ലാന്റ് ആണ്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വളരെ ചെറുതായി. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ചെടി കാണിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് പറയുന്നത് റീപോട്ടിങ്ങിനെ കുറിച്ചാണ്. എനിക്ക് കമൻ്റായിട്ടും കോളായിട്ടും അതുപോലെ ഇവിടെ നേരിട്ട് വരുമ്പോഴൊക്കെ ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ചില ആളുകൾ യൂട്യൂബിലൊക്കെ അഭിപ്രായങ്ങൾ എഴുതുന്നില്ല എന്നുള്ളൂ. അതായത് നമ്മൾ ഈ റീപോട്ടിങ് ഇപ്പോൾ അവർ പറയുന്നത്, ഇപ്പോൾ യൂട്യൂബിലും വീഡിയോയിലൊക്കെ നോക്കിയിട്ട് റീപോട്ടിങ് ചെയ്ത ചെടികളൊക്കെ റീപോട്ട് ചെയ്തൊരു ആറ് മാസത്തിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിലൊക്കെ ചീഞ്ഞു പോകുന്നു, മഴ കൊള്ളാൻ പറ്റുന്നില്ല, മഴയത്ത് വെച്ച് അപ്പഴുകിപ്പോൾ ഒരു മൂന്ന് വർഷം നാല് വർഷമായ ചെടി അവർ നാലും അഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള ചെടികളൊക്കെ വീഡിയോ കണ്ടിട്ട് റീപോർട്ട് ചെയ്തു, റീപോർട്ട് ചെയ്തതിൻ്റെ ശേഷം പൊക്കെ ചീഞ്ഞു പോയി എന്ന് പറയുന്നു. അത് ചീഞ്ഞു പോകാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ഒന്ന് പുഴു, രണ്ടാമത് ചാണകം കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ മാണവണ്ട് കയറിയിട്ട് അതിൻ്റെ കോഡക്സ് തിന്നു പോവുക. രണ്ടാമത്തെ ഒരു അല്ല മൂന്നാമത്തെ ഒരു പ്രശ്നം വരുന്നത് ഫംഗസ്. ഇതിനേക്കാളെല്ലാം ഉപരിയായി ഈ ചീഞ്ഞു പോകാനുള്ള ഒരു കാരണം നമ്മളെ ഈ വീഡിയോസ് തന്നെയാണ്. കാരണം അതിൽ പറയുന്നത് ഓരോ കൊല്ലവും അല്ലെങ്കിൽ ഒന്നര കൊല്ലം കൂടുമ്പോഴെങ്കിലും റീപോർട്ട് ചെയ്യണം. റീപോർട്ട് ചെയ്യുമ്പോൾ വേരുകൾ കട്ട് ചെയ്യുന്നു, മണ്ണ് അവിടുന്ന് മുഴുവൻ കഴുകി കളയുന്നു, കുറച്ച് ദിവസം സാഫ് പുരട്ടി ഉണക്കാൻ വെക്കുന്നു, എന്നിട്ട് വീണ്ടും ഈ ചെടി കുഴിച്ചിടുന്നു. ഈ ചെടി വീണ്ടും വേരൊക്കെ വന്ന് സെറ്റായി ഒന്ന് മണ്ണുമായി ബോണ്ടായി വരുന്ന സമയം ആവുമ്പോഴേക്കും ഒരു കൊല്ലമാവും. ആ ഒരു കൊല്ലമാകുമ്പോൾ വീണ്ടും അത് പറിക്കുന്നു, വീണ്ടും അതിൻ്റെ കോഡക്സിൻ്റെ വേരിൻ്റെ അടിഭാഗമൊക്കെ മുറിച്ച് ഷേപ്പാക്കുന്നു ഒക്കെ ചെയ്യുന്നു. ഇതിങ്ങനെ നിരന്തരമായി ചെയ്തിട്ട് ചെടികൾക്ക് അതിനെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും, ചെടികൾക്ക് വേഗം അഴുകിപ്പോവും. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് ഒരാൾ പറഞ്ഞു, പത്ത് വർഷത്തിലും ഏറെ പത്ത് പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള ചെടികൾ മഴയത്ത്, എറണാകുളത്തൊരു വീട്ടിൽ നിന്നാണ് വിളിച്ചത്, മഴയത്തിരിക്കുന്നു, ഒരു കേടുമില്ല. പത്ത് പതിനഞ്ച് വർഷമായ ചെടികളാണ്, മഴ കൊണ്ട് വെയിൽ കൊണ്ടിരിക്കുന്നു, ഒരു കേടുമില്ല, ഇതുവരെ റീപോർട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ കാര്യം മനസ്സിലാക്കണം, റീപോർട്ട് ചെയ്തിട്ടില്ല. ഈ എന്നാൽ ഇപ്പോൾ അടുത്ത് യൂട്യൂബിൽ കണ്ടിട്ട് മേടിച്ച ചെടികൾ വെച്ച് ഒന്നര വർഷമായപ്പോഴേക്കും അവർ റീപോർട്ട് ചെയ്തു. ആ റീപോർട്ട് ചെയ്ത ചെടികൾ മൂന്നെണ്ണം അഴുകിപ്പോയി. ഇതിൽ നിന്ന് എന്താ നിങ്ങൾക്ക് മനസ്സിലാവണത്? ഞാൻ എൻ്റെ അനുഭവം കൂടി പറയാം. എനിക്ക് കഴിഞ്ഞ കൊല്ലം മഴയിൽ ഇവിടെ ഇരിക്കുന്ന മുന്നേ ചട്ടിയിലുണ്ടായിരുന്ന ചെറിയ ചെടി കവറിലേക്ക് മാറ്റി, ചെറിയ ചെടിയല്ല വലിയ ചെടി കവറിലേക്ക് മാറ്റിയിട്ട് ഇവിടെ വലിയ ചെടികൾ കുറേ മഴയത്തും വെയിലും കൊണ്ടിരിക്കുന്നുണ്ട്. ആ ചെടിക്കൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല. എന്നാൽ നമ്മൾ രണ്ടാമത് കവറ് പൊട്ടിയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടി എടുത്ത് പൊളിച്ചെടുത്ത് കവർന്നൊക്കെ പൊളിച്ചെടുത്ത് കാണിച്ച ചെടി മഴയത്ത് മഴയത്തല്ല ഷെഡിൽ തന്നെ ഇരുന്നു. അതൊരു മഴ കൊണ്ടു ഉടനെ ഷെഡിലേക്ക് മാറ്റി, അതൊന്നും എനിക്ക് അങ്ങനെ അഴുകിപ്പോയി. അപ്പം ഞാനും ഇനി എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയുന്നത് എല്ലാവരോടും ആ വീഡിയോ കാണിക്കാൻ വേണ്ടി എടുത്താ, മറ്റുള്ള ചെടികളൊക്കെ അഴുകിപ്പോക്ക് കുറവാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരു തവണ ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ മൂന്ന് മൂന്നര വർഷത്തേക്ക് മൂന്ന് വർഷത്തേക്കെങ്കിലും അത് നോക്കണ്ട, അങ്ങനെ തന്നെ അവിടെ ഇരുന്നോട്ടെ. പിന്നെ വേര് പടലങ്ങൾ പുതിയത് പുതിയത് പൊട്ടി വരാൻ ഈ അഡീനിയത്തിന് അങ്ങനെ വേര് ഇളക്കിക്കൊണ്ടുള്ള ഒരു തരത്തിലുള്ള റീപോട്ടിങ് നല്ലതല്ല എന്നാണ് എൻ്റെ അനുഭവം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അഡീനിയം വലുതുണ്ട്, ആ മണ്ണിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ജൈവവളങ്ങൾ ലിക്വിഡാക്കിയിട്ട് കടക്കിലൊഴിച്ച് കൊടുക്കാം. ഫോളിയാർ സ്പ്രേ ഇല വഴി ചെടികൾക്ക് ആഹാരം കൊടുക്കാം. അത് കൃത്യമായ ഇൻ്റർവെല്ലിൽ കൊടുത്താൽ മതി. പിന്നെ ചെടികൾ ചട്ടിയുടെ അരിക് മാത്രം ഇളക്കി കൊണ്ട് പൊടിവളങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഈ ചട്ടി പോരാ, അടുത്ത ചട്ടിയിലേക്ക് മാറ്റണമെങ്കിൽ നല്ലോണം വെയിലുള്ള സമയത്ത് വെള്ളം ഒഴിക്കാതെ ഈ ഈ മണ്ണോട് കൂടി മെല്ലെ എടുത്തിട്ട് അടുത്ത ചട്ടിയിലേക്ക് വെക്കാം. അത് നന്നായി വളർന്നോളും. പിന്നെ റീപോട്ടിങ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് മണ്ണ് കളയുന്നത് ഒരൊറ്റ സന്ദർഭത്തിലാണ്. ഇതിൻ്റെ റൂട്ട് ട്രെയിനിങ്, വേര് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു അതിൻ്റെ കോഡക്സ് വളഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം. അല്ലാത്ത കേസിൽ നിങ്ങൾ കൂടുതലായിട്ട് റീപോർട്ട് ചെയ്യുമ്പോൾ അതിന് കംപ്ലൈൻറ്റ് വരും. ഇനി റീപോർട്ട് ചെയ്യാം എങ്ങനെ? ഞാൻ മുന്നൊരു മാർഗം കാണിച്ചു. ആ മണ്ണോട് കൂടി റീപോർട്ട് ചെയ്യുക. ചെറിയ ചട്ടിയിലുള്ള ചെടി ആ മണ്ണോട് കൂടി റീപോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സാഫ് അതിൽ മുക്കിയെടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. മറ്റെന്തെങ്കിലും പെസ്റ്റിസൈഡ് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ആ മണ്ണൊന്ന് ഇളകാതെ കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് യാതൊരു കേടും വരില്ല. അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ ഒരു കേടും കൂടാതെ കോഡക്സ് വണ്ണം വെച്ച് നല്ല തഴച്ചു വളരാൻ ഏറ്റവും നല്ല മാർഗം പിന്നെ റീപോർട്ട് ചെയ്യുമ്പോൾ മണ്ണോട് കൂടി റീപോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വെക്കുമ്പോൾ തന്നെ വലിയ ചട്ടിയിൽ കുഴിച്ചിടുക. ഇപ്പോൾ നിങ്ങൾക്കൊരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയുടെ അഡീനിയം വാങ്ങി നിങ്ങളെങ്കിൽ ഒരു ചെറിയ അമ്പത് രൂപയുടെ അറുപത് രൂപയുടെ ചട്ടിയിൽ വെക്കാതെ ഒരു നൂറോ നൂറ്റമ്പതോ രൂപ വിലയുള്ള വലിയ കറുത്ത ചട്ടിയിൽ വെക്കുക, അല്ലെങ്കിൽ വലിയ പ്ലാസ്റ്റിക് കവറിൽ വെക്കുക. ഏറ്റവും നല്ലത് ഈ പ്ലാസ്റ്റിക് ചട്ടി കൊണ്ട് നടക്കാൻ എളുപ്പം, വെയിറ്റും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ റീപോർട്ടിങ്ങിലെ ഈ പ്രശ്നം കമൻറ്റ് ചെയ്ത ആളോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഞാൻ എല്ലാ എല്ലാ സമയത്തും പറയുന്ന കാര്യമാണ്, പരമാവധി ഈ ഒരു വർഷമാകുമ്പോഴേക്കും ആറ് മാസം ആകുമ്പോഴേക്കും റീപോർട്ട് ചെയ്യണ പരിപാടി നിർത്തുക. റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ മണ്ണ് കളഞ്ഞിട്ടുള്ള റീപോർട്ടിങ് നിർത്തുക. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളും ഇതേപോലെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ വീട്ടിലും മഴയും വെയിലും കൊണ്ട് നിൽക്കുന്ന വലിയ അഡീനിയം ചെടികളുണ്ടെങ്കിൽ ആ വിവരം അറിയിക്കുക, മെസ്സേജായിട്ട് അറിയിക്കുക. അപ്പോൾ തന്നെ നമുക്ക് അതിന് മനസ്സിലാക്കാം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ ഇരിക്കുന്നത് കൊണ്ടാവാം അത് കൂടുതൽ അങ്ങനെ നിൽക്കുന്നത്. പിന്നെ നമ്മളെ പോട്ടിംഗ് മിക്സ്, യൂട്യൂബിൽ കാണുന്ന പോട്ടിംഗ് മീഡിയ പലതും മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്ന പോട്ടിംഗ് മിക്സ് ആണ്, അനുഭവങ്ങളിലൂടെ ചെയ്യുന്ന പോട്ടിംഗ് മിക്സ് അല്ല എന്ന് മനസ്സിലാക്കുക. അനുഭവങ്ങളിലൂടെയുള്ള പോട്ടിംഗ് മിക്സ് പറഞ്ഞാൽ ധാരാളം ആളുകൾ വളരെ കാലമായി ചെയ്യുന്ന പോട്ടിംഗ് മിക്സ് ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കുക. വീഡിയോയിൽ കാണിക്കുക എന്ന് പറഞ്ഞാൽ വീഡിയോ കൂടുതൽ ആളുകളുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി ചെയ്യുന്ന പോട്ടിംഗ് മിക്സാണ്. വീഡിയോ പോട്ടിംഗ് മിക്സ് അല്ല വേണ്ടത്, നമുക്ക് നല്ല പോട്ടിംഗ് മിക്സാണ് വേണ്ടത്.
ഈ വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് എന്തായാലും ഷെയർ ചെയ്യുക. പിന്നെ അവരോട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഈ മൾട്ടി ഗ്രാഫ്റ്റ് അഡീനിയം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വേണ്ട ആളുകൾ, ആ ചെടി വേണ ആളുകൾ എന്നുള്ളത് മെസ്സേജ് അയച്ചിട്ടോ കോൾ അയച്ചിട്ട് കോൾ ചെയ്തിട്ടോ ബുക്ക് ചെയ്യാം ഉണ്ടോ. Okay, thank you.